ഗൈസ്, ആദ്യമായിട്ട്. Hello everyone, welcome back to another vlog.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എന്നിട്ട് സൺഫ്ലവർ മാഗി ക്യൂബ്.
തക്കാളി.
തക്കാളി വേണ്ട, ഇത് തക്കാളി വേണ്ട.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
തക്കാളി, തക്കാളി ഇടല്ല.
ഇതെല്ലാം ഉണ്ടാക്കുന്ന ഞാൻ, മണ്ണ് നീ ഉണ്ടാക്കുന്ന. സൺഫ്ലവർ ഓയിൽ, പിന്നെന്ത്, മാഗി ക്യൂബ്, പിന്നെന്ത്, പിന്നെന്ത്,
അതെല്ലാം ഇട്ടിട്ട് മിക്സ് അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
മിക്സ് ആക്കാം. കാണുന്ന നോക്ക് ഗൈസ്, ആ വീഡിയോ നോക്ക് ഗൈസ്.
ഗൈസ്, ഞമ്മ നോക്കിട്ട് നിക്കുന്ന മാത്രം. മാഷാ.
ഷാനി എക്സ്പേർട്ട് ആണ് മുറിക്കുന്നത്. ചിക്കനിലാണ് കാര്യം, ചിക്കനിലാണ് കളി. മംഗലേന്റ് ഫുള്ള് എക്സ്പേർട്ട്, ഫുള്ളി സെറ്റായിനോളൂ എല്ലാത്തിനും.
ഹൈറ്.
നോക്കിട്ടിക്കാനാ.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലേടാ? നീ എന്റെ അസിസ്റ്റന്റ് കൃഷ്ണനെ പൊക്കാൻ വന്നവനല്ലേ? അല്ല, പിന്നെ നീ എന്തിനാണ് അവന്റെ കൂടെ വന്നത്?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്.
तेरी आंखों की खजाने में छिपा था मुसाफिर का दरिया और तेरे दिल के खजाने में वो दरिया का नमक।
നമ്മൾ മലയാളീസ് അല്ലേ? ഫ്രീ ആയിട്ട് എന്ത് കിട്ടിയാലും അതിന്റെ ഒരു ഫീൽ ഒന്ന് വേറെയല്ലേ?
ഇത് കണ്ടോ, ഇവിടെ ഒരു സീലിംഗ്.
ഷാനിയ മുഹമ്മദ് മന്തിയാക്കുന്ന കുൽബാൻ ഒരുത്തിയെല്ലാം പറയും. നാറ്റോ നാറ്റോ നോക്കിട്ട് നാറ്റ.
ഫസ്റ്റ് എല്ലാം എടുത്തിട്ടിനോള്.
ഗൈസ്, ഉമ്മ ഹെൽപ്പ് ആക്കുന്നുണ്ട്. ബാക്ക് മാത്രം.
ഇല്ല, എന്തുടല്ല, ഇതന്നെ.
മിക്സ് ചെയ്യാ ഗൈസ് ഇതിനെ.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യുവാനും.
അല്ല, ഇതിനു മുമ്പ് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇടണം.
മല്ലിയില.
ചിക്കൻ കുറച്ച് മാറ്റി വെച്ച് മല്ലിയില കട്ടാക്കുന്നുണ്ട്. മല്ലിയില മതി, ലാസ്റ്റ് ഇടുന്നു.
മതിയില്ലേണ?
റാണി പോയിട്ട് ഇപ്പൊ അപ്ഷി എന്നെ കരുതുന്നത്. റാണിക്ക് അറിയുന്നില്ല. അപ്ഷി മംഗലഞ്ഞോണ്ടൊരു ഞമ്മക്കൊരു കോണമുണ്ട്. ഇതാ എല്ലാ പണിയെടുക്കാൻ അപ്ഷിയുണ്ട്.
ഇന്റർകാസ്റ്റ് മാരേജ് ആയിരിക്കും. തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ.
മംഗലഞ്ഞോണ്ട് അതൊരു കോണമുണ്ട്. എല്ലാ നിലുവിടെ പാട്ട് വെക്കുകയാണ്. വ്ളോഗർ നിലു.
ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
ഹിന്ദി പാട്ട് മതിയോ?
എന്താ പേര്?
വീണ്ടും കിച്ചണിലേക്ക് പോകാം.
എല്ലാ സൈഡിലും. പണി കഴിഞ്ഞു. 11:30 മണി.
അത് വേണ്ട.
A few minutes later.
മന്തി എന്തായി നോക്കിട്ട്.
യെസ്, നമുക്ക് മന്തി നോക്കാം. നല്ല സ്മെല്ല്.
നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പളേ കഴിക്കാൻ.
ഇന്ന് എന്തോ നല്ല വിശപ്പ്.
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറയണേ.
അതെ ഗൈസ്.
അതെ ഗൈസ്. എന്റെ പണീനെ ഉമ്മ.
ഗൈസ്, ഇത് റാണിയാക്കാന്ന് പറഞ്ഞേ. ഇതെന്ത് എന്തെല്ലാം ഇട്ടെ? തക്കാളി,
തക്കാളി, വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, പെപ്പർ. മല്ലിച്ചപ്പ് വേണ്ടിയിലേക്ക്.
വേണോ? ഉമ്മക്ക് കൊങ്കാട്ടാന്നുണ്ടാവും എല്ലാരും ഇങ്ങനെ ഉമ്മ ഉമ്മ വിളിക്കും. റാണി പാഞ്ഞോണ്ടോ നിന്നു.
മച്ചറ കണ്ടിട്ട് ഒറിജിനൽ
അരിയാക്കുന്നത്.
റാണീന്റെ ടൊമാറ്റോ സോസ് ആക്കിയിട്ട് നെക്സ്റ്റ് മയോണൈസ്. റാണിയാക്കിയ മയോണൈസും ടൊമാറ്റോ സോസും നോക്കൂ.
എന്തോ ടേസ്റ്റ് ഗൈസ് അച്ചാറ്.
നെക്സ്റ്റ് നമുക്ക് സലാഡ് ആക്കാം.
നല്ല പാനുണ്ട്. ഗൈസ്, ഓള് തൈര് ഒഴിക്കുന്നുണ്ട്.
ഫുള്ളഴിക്കണോ?
ഫസ്റ്റ് ഒഴിച്ചിട്ട് നോക്ക്, എന്നിട്ടായിട്ട് ഇതാക്കാം, മിക്സ് ആയിക്കോ.
നമുക്കിത് മിക്സ് ചെയ്യാം. ഉപ്പിടണ്ടേ?
മിക്സ് ആക്കിയിട്ട് ഉപ്പിടാം. ആ സൈഡിന് മിക്സ് ആക്ക്.
ഇതെന്തുടണ്ടേ വേറെ?
ഉപ്പിട്.
ഉപ്പ് മാത്രം മതിയാ?
തൈരിട്ടേക്ക് ചെറുള്ളി ഇടാൻ മേല. ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്.
നോക്ക്, നമ്മടെ കുച്ചിലെ പണിയെടുക്കുമ്പോ യോറ് നോക്ക് നോക്ക് ഗൈസ്.
ഷാനിന്റെ ഫേസ് കാണിച്ചേ.
നമുക്ക് ഹനാൻ
അതിന്റെ വന്നു.
ഷാനിക്ക്
അതാണ് അതിനോട് തെറ്റ്.
അപ്പൊ നിങ്ങൾ പോ, ഞാൻ ഫോട്ടോ എടുക്കുന്നില്ലൊക്കെ പോയി.
എടാ വാക്കത്തെടുത്ത് വീശടാ.
നീലു കുടിച്ചോ?
അല്ല, കുടിച്ചോ. ഓക്കെ ഗൈസ്, വീട് പോയിക്കൊണ്ടായി ഗൈസ്. ഇപ്പൊ നേരെ നേരെയുള്ള റോട്ടിലേക്ക് എത്തി guys.
Hello family members and welcome back to my channel.
നമ്മ ഹനാന്റെ സ്കൂളിലെത്തി ഗൈസ്.
നമുക്ക് ഹനാനെ കൂട്ടിയിട്ട് വരാം. ഹന, ഹലോ ഗൈസ്. ആരാ അടുത്തുന്നോ? ഗൈസ്, ആദ്യമായിട്ട് ഹനാനെ കാണുന്ന.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ.
ഗൈസ്, നമുക്ക് പോകാം പോകാം ഗൈസ്. ഹനാനെയും കൂട്ടിയിട്ട് എവിടെ പോന്നെ? നമ്മ എവിടെ പോന്നെ അറിയോ? ബീച്ചിൽ. ഹനാന്റെ സ്കൂള്. ഗൈസ്, നമ്മ പെപ്സി വാങ്ങിക്കാൻ. ഹന ഇപ്പൊ അതിനുള്ളിൽ എത്ര ആളുണ്ട് അറിയോ?
അപ്ഷി.
ഹന വന്നു ഗൈസ്. Reaction video.
കൊറേ ആളുണ്ടാ?
നീലു, വീഡിയോ എടുക്കുന്നില്ലല്ലോ.
ഏ? എടുക്കുന്നു.
ചോറിട്ടെ?
ആയിക്കോട്ടെ.
ഓ ചേട്ടാ, കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന്.
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ഡോ.
സലാഡാക്കി ഞാൻ പറയാനുണ്ട്. ഫ്ലോപ്പ്. ഇതെല്ലാം ഉണ്ടാക്കിയത് നമ്മ. എന്ത്? ഉമ്മാന്റെ പക പുഡിങ്. ഗസ്റ്റ്.
ഏ മോളെ.
എന്തിന്റെ?
ഇതിലൊക്കെ പേരറിയും, അല്ല, പേരറിയല്ല, സാധനം അറിയോ?
എന്ത്?
അല്ല, ഇത് മറ്റേ ഈന്റെ പുഡിങ്.
ബ്രെഡ്.
ബ്രെഡിന്റെ.
Few moments later.
ആര്? ആര്? ഇതാര്? ഒന്ന് പൊന്തിച്ചേരോ? റുപ്യന്റെ കണക്കും പറയുന്ന സുരി. നിങ്ങളെ പോന്നെയാ?
ഞമ്മക്ക് ഓൾക്ക് കണ്ണടിച്ചു കൊടുത്തു ഗൈസ്.
ഏതിന് പാട്ട്?
സൗഹൃദങ്ങൾ.
അതല്ല ഇത്.
സൗഹൃദങ്ങൾ.
സൗഹൃദങ്ങൾ പങ്കുവെച്ചേ.
ഇത് വേണ്ട, ഇത്
മറ്റു ഫോട്ടോ കാണിച്ചോ, മറ്റു ഫോട്ടോ സ്കൂട്ടി. ഗൈസ്, നമ്മളെ ഫോട്ടോ.
Editor by
നോക്കി നിൽക്കുന്ന രണ്ട്
തീവ്രവാദികളെ കുറുവ സംഘം ഇറങ്ങിയിട്ടുണ്ട്, കുറുവ സംഘം.
ചങ്കിന്റെ വീട്ടിൽ കുറുവാ സംഘം വന്നപ്പോൾ.
ഇന്നീ വീട്ടിൽ കയറാം, എഴഞ്ഞു തന്നെ പോകാം.
ബൈ. ഏ, ഓക്കെ, ബൈ. ആയി പോയി ഗൈസ്.